Hi hello, Flowers Top Singer season ഫൈവിൻ്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എട്ട് കുട്ടി താരങ്ങളാണ് നമ്മുടെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നതിൽ എത്തിയിരിക്കുന്നത്. അതിൽ എട്ട് പേരിൽ അഞ്ച് പേര് സേഫായിട്ട് മൂന്ന് പേർ ഔട്ടായിരിക്കുകയാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കുട്ടി പാട്ട പാട്ട് താരമായ ദേവദർശും ആര്യനും ഗൗതമി ഗൗതമിയാണ് നമ്മുടെ ഫൈനലിലേക്ക് കടക്കാൻ പറ്റാതെ വേദിയോട് വിട പറഞ്ഞത്. എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗായികയും ഗായകന്മാരും ആയിരുന്നു നമ്മുടെ ദേവദർശും ആര്യനും ഗൗതമിയും. അവരാണ് നമ്മുടെ വേദിയോട് വിട പറഞ്ഞു പോയത്. വളരെ സങ്കടത്തോടു കൂടിയാണ് വേദിയിൽ നിന്ന് അവർ ഇറങ്ങിപ്പോയത് കേട്ടോ. അത്രയും വിഷമത്തോടെ നമ്മളെയൊക്കെ ജനപ്രിയ കുട്ടിത്താരമായിരുന്നു അവർ. അപ്പോൾ ബാക്കി അഞ്ച് പേരും സേഫായിട്ട് നമ്മുടെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആരൊക്കെയാണ് ഇതിലാരാണ് വിൻ ചെയ്യുക എന്നുള്ള ഒരു ത്രില്ലിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പോൾ ആരാണ് വിന്നർ എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിൽ ഇനി വിന്നറാവുന്നവർക്ക് നല്ല ആശംസയും കൺഗ്രാജുലേഷനും അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ ഔട്ടായി പോയവർ വിഷമിക്കേണ്ട, അടുത്ത നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ അടുത്ത മനോഹര വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.